Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ നൈക്കയിൽ നിന്ന് വാങ്ങിയൊരു ബ്ലാക്ക് ഹെഡ് റിമൂവർ മെഷീനാണ്. അപ്പം black heads മാത്രമല്ല, നമ്മുടെ പോഴ്സൊക്കെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡിവൈസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ പോഴ്സിലുള്ള ഡേർട്സ് ഒക്കെ നമുക്ക് സക്ക് ചെയ്തെടുത്ത് കളയാമെന്നാണ് ഇവർ പറയുന്നത്. അതുകൂടാതെ വേറെ കുറച്ച് യൂസസും ഈ ഒരു മെഷീൻ കൊണ്ടുണ്ട് കേട്ടോ. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സാധാരണ നമ്മൾ സ്ക്വീസൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ പോർസൊക്കെ ഓപ്പൺ ചെയ്ത് black heads ഒക്കെ പ്ലക്ക് ചെയ്ത് കളയുന്നത്. അതൊന്നും വേണ്ടാതെ ഈ ഒരു മെഷീൻ കൊണ്ട് തന്നെ നമുക്ക് black heads മാത്രമല്ല, നമുക്ക് ഈ ലിപ്സിൻ്റെയും നോസിൻ്റെയും സൈഡുകളും അതേപോലെ നെറ്റിയും അങ്ങനെ ഓവറോൾ ഫേസ് മൊത്തം നമുക്ക് പോഴ്സൊക്കെ ഓപ്പൺ ആക്കി ഡേർട്സ് റിമൂവ് ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. ബ്ലാക്ക് ഹെഡ്സിൻ്റെ കൂടാതെ നമുക്ക് പിന്നെ 4 suction head ആട്ടോ വരുന്നത്. ഓവൽ, അതേപോലെ സ്മോള്, ലാർജ്, പിന്നെ ഒരു സോണിക് ഹെഡ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാന്നാണ് ഇവർ പറയുന്നത്. അത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും വാർണിങ്സും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് മീഡിയം സ്പീഡിലും ചെയ്യാം, അല്ലെങ്കിൽ ഹൈ സ്പീഡിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മളൊരു ബാറ്ററിയും കൂടി ഇട്ടാൽ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. ഇത് ഇലക്ട്രിക്കലി പ്രവർത്തിക്കുന്നൊരു സാധനമല്ല. അതുകൂടാതെ വാട്ടർ പ്രൂഫ് അല്ലാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കൈയൊക്കെ ഡ്രൈ ആയി കീപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ബാറ്ററി നമ്മൾ പുറത്തുനിന്ന് തന്നെ വാങ്ങണം, ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് അല്ല. 15 വോൾട്ട് വരുന്ന 2 ബാറ്ററീസാണ് നമുക്കിതിന് യൂസ് ആയിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഈ സക്ഷൻ ഹെഡ്സ് ഇങ്ങനെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ ഊരാനും പറ്റും. അപ്പം ഓരോ ഹെഡ്സും പല യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഈ ബ്ലാക്ക് ഹെഡ്സും അതേപോലെ തന്നെ പോസ് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യണം. സ്റ്റീം ചെയ്യുക അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈറ്റ് ആയിട്ടുള്ള മൈൽഡായിട്ടുള്ള ഹോട്ട് വാട്ടറിൽ നമ്മൾ ഫേസൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു മെഷീൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും സക്ഷൻ ഹെഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ആദ്യം ഇതിനകത്തേക്ക് ബാറ്ററിയൊക്കെ ഫിറ്റ് ചെയ്തിട്ടൊന്ന് ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓൺ ആക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു സൗണ്ട് വരും. നമുക്ക് സ്പീഡ് കൂടുന്ന അനുസരിച്ച്, അതായത് നമ്മളത് സ്പീഡ് കൂട്ടി നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു സൗണ്ടിന് സ്പെഷ്യലി കുറച്ചും കൂടി സൗണ്ട് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഫസ്റ്റ് തന്നെ നമുക്ക് black heads റിമൂവ് ചെയ്ത് നോക്കാം. ഒരു സൈഡിൽ നമുക്ക് ഒരിക്കൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഒരേ സൈഡിൽ തന്നെ 2-3 വട്ടമൊന്നും ചെയ്യാനും പാടില്ല. അതുകൂടാതെ നമ്മൾ 5 മിനിറ്റ് കൂടുതൽ നമ്മൾ ഫേസിൽ ഒരു ഡേ യൂസ് ചെയ്യാനും പാടില്ല. പക്ഷെ ഞാൻ വിചാരിച്ച പോലെയൊന്നും നടന്നില്ല. കാരണം black heads കുറേ ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരു black heads എങ്ങാണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി black heads ഒക്കെ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് സോണിക് ഹെഡാണ്. അപ്പോൾ ഈ ഒരു ഹെഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡേർട്ടും ഓയിലും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് നെറ്റിയിലാണൊന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ അവിടുത്തെ ഓയിലൊക്കെ അത്യാവശ്യം പോയ പോലത്തെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. അത്യാവശ്യം ഓയിലി ആയിട്ടുള്ളൊരു സ്കിന്നാണ് എൻ്റെ. അപ്പോൾ ഇത് യൂസ് ചെയ്ത സമയത്ത് നെറ്റി ഒന്ന് കുറച്ച് ഡ്രൈ ആയ പോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ ഒരു ഓവൽ ഹെഡാണ്. ഇത് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ലിപ്സിൻ്റെയും അതേപോലെ തന്നെ നോസിൻ്റെയൊക്കെ കോർണേഴ്സ് ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ്, അവിടുത്തെ ഡേർട്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇതാണ് നമ്മുടെ സ്മോൾ ഹെഡ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി സെക്ഷന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. എവറി ഡേ യൂസിന് പറ്റിയിട്ടുള്ളൊരു ഹെഡാണ് ഈ ഒരു സ്മോൾ ഹെഡ് വരുന്നത്. ഓവറോൾ ആയിട്ട് എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത് 500 റുപ്പീസിന് ഒട്ടും വേർത്തായിട്ടുള്ളൊരു മെഷീനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സോ ആരും വാങ്ങരുത്, കാരണം black heads ഒന്നും റിമൂവ് ആയിട്ടില്ല. നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.